ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്ക്. പശു ഒറിജിനൽ മോഴ പശുവാണ്, കൊമ്പ് കരിച്ചതൊന്നുമല്ല. അതുപോലെ തന്നെ നല്ല ഹെവി ബ്രീഡ് പശുവാണ്. എച്ച് എഫ് ജേഴ്സി എല്ലാം ക്രോസ് ആയിട്ട് വരുന്ന റെയർ പശു തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് ടു എട്ട് ദിവസം ഒമ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവമാവുന്ന ഒരു പശുവാണ്. അവിടെയൊക്കെ ഇറങ്ങാൻ ഇനിയും ഒരുപാട് ഇറങ്ങാനുണ്ട്, ഏകദേശം ആയിട്ടേ ഉള്ളൂ. നല്ലപോലെ അവിടെ ഇറങ്ങാൻ ഇനിയും സമയമുണ്ട്. അതുപോലെ തന്നെ ഈ പശു നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. അപ്പോൾ പശുവിൻ്റെ പാൽ ഉദ്ദേശിക്കുന്നത് ഒരു പതിനേഴ് ടു ഇരുപത് ഇരുപത്തൊന്ന് അതിൻ്റെ ഉള്ളിൽ വരാം. പറയുന്ന പാല് പതിനേഴ് ലിറ്ററാണ്. പിന്നെ അതിൻ്റെ മുകളിൽ പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ ഒക്കെ വരാൻ ചാൻസ് ഉള്ളൊരു പശുവാണ്. ഇപ്പോൾ പശു പശുവിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ കൂടെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ പശു നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള പശു തന്നെയാണ്. വൈക്കോലാണെങ്കിലും പച്ചപ്പുല്ലാണെങ്കിലും വെള്ളം കുടിക്കാനൊക്കെ ഒരു മടിയില്ലാത്ത നല്ല പശു തന്നെയാണ്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല പാല് നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. ജേഴ്സി എല്ലാം മിക്സ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റിയിലുള്ള പാലായിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരെന്തായാലും കോൺടാക്റ്റ് ചെയ്യുക.